ഈ ഇതിനകത്തുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തലുകളെ തുടർന്നുണ്ടായ കാര്യത്തിലാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ഗൗരവതരമായിട്ടുള്ള കണ്ടെത്തലാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അന്തരീക്ഷത്തിലുണ്ടായിരുന്ന കാര്യമാണ്, പക്ഷേ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് വളരെ ഗൗരവതരമായ കാര്യമാണ്.
ജബൽപൂർ വിഷയത്തിൽ കേസ് നടക്കും, അതൊക്കെ മുറയ്ക്ക് നടക്കും എന്നുള്ള മറുപടിയാണ് സുരേഷ് ഗോപി പറയുന്നത്.
ഏതാണ്?
ജബൽപൂരിൽ
അത് സുരേഷ് ഗോപിയുടെ മറുപടി നമ്മൾ കണ്ടല്ലോ. പിന്നെ ആശമാരുടെ പിന്നെ സമരത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? എല്ലാം കേന്ദ്രം തീർത്തു എന്നാണല്ലോ പറഞ്ഞത്. ഇപ്പം എന്താ കേന്ദ്രം തീർത്തത്? ആ പാവങ്ങൾ 52 ദിവസമായി സമരം ചെയ്യുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റും ശ്രദ്ധിക്കുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രസ്ഥാനത്തിലല്ല, ജബൽപൂരിൽ എന്തൊരു ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലേ എന്ത് ക്രൂരമായ ആക്രമണമാണ് അച്ഛന്മാർക്കെതിരെ അടിച്ചുവിട്ടിരിക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്നത് ഇതല്ലേ? അപ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമുള്ളത്? ഏത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഗ്രഹാം സ്റ്റെയിൻ്റെ കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായിരുന്നത്? അദ്ദേഹത്തെ തീവ്രവാദിയാക്കി കൊല്ലുമല്ലായിരുന്നോ? ജയിലിലിട്ട് കൊല്ലുമായിരുന്നോ ചെയ്ത്? എത്രയും ചാരിറ്റിയോടെ മുന്നോട്ട് പോയ ഒരു അച്ഛനെ. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡൊന്നും പറയണ്ട, അതൊക്കെ മനസ്സിലാകുന്ന കാര്യമാണ്.
ഈ വഖഫ് ബില്ല് പാസ്സായതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് BJP കേന്ദ്രമന്ത്രി അടക്കം പറയുന്നത്.
അത് കാത്തിരുന്ന് നമുക്ക് കാണാം. ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് എന്തായാലും. ഞങ്ങൾ പറഞ്ഞ മുനമ്പത്തെ ജനങ്ങളുടെ പേരിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്, ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റതിരിഞ്ഞാക്രമിച്ച് അവരുടെ അവകാശങ്ങളെ ഒന്നൊന്നായി കൈയടക്കുന്ന രീതിയാണ് ഇവർ സംഘപരിവാറിൻ്റെ രീതി. അതിലത്തെ ആദ്യ പടിയാണിത്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ്. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം, വൈകാരികമായിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളെല്ലാം അതിൻ്റെ കൂടെയാണ്. ഈ നിയമം കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ജബൽപൂരിലെ കാര്യം പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി, ഈ ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഉത്തരവാദിത്തം കാണിക്കണം പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടി, പ്രിയങ്ക ഗാന്ധി സഭയിൽ ഉണ്ടാവണമായിരുന്നു എന്ന് ജോൺ ബ്രിട്ടാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിനെന്താ മറുപടി?
രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നതും
ഈ വിവാദങ്ങളിൽ.
അല്ലല്ല, അതിപ്പോൾ ഇന്നലെയാണ് ആ ചർച്ച വന്നത്. SFIO വീണ വിജയൻ്റെ പേരിൽ തീരുമാനം വന്നപ്പോൾ മലക്കം മറിയാൻ പറ്റിയിട്ട് കണ്ടെത്തിയ പുതിയ ഗവേഷണമായിരിക്കും സഖാക്കളുടെ ഇത്, രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും പറയാൻ. ഈ വിഷയം ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടി ഇപ്പം ഇന്ന് ഞാൻ കണ്ടു ഇളമരം കരീമും തോമസ് ഐസൊക്കെയുള്ള അവരുടെയൊക്കെ കമൻറ്റ് ഞാൻ കാണുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആദ്യം സ്വയം ഒന്ന് നെഞ്ചത്ത് വെച്ച് നോക്കണം. മധുരയിൽ പോയിട്ടെന്നല്ലേ രാധാകൃഷ്ണൻ തിരിച്ചു വന്നത്? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് CPM Lok Sabha സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല, വഖഫ് ബില്ലിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അർജൻറ്റായിട്ട് കോള് പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്.
ബില്ലിൽ പങ്കെടുക്കാനുള്ള ഏറ്റവും വലിയ താല്പര്യമായിരുന്നെങ്കിൽ പാർട്ടി കോൺഗ്രസ് ഈ ദിവസങ്ങളായിരുന്നു വെക്കേണ്ടിയിരുന്നത്. സഭ നടക്കുന്നതും ഈ ബില്ല് വരുന്നുണ്ട് കാര്യങ്ങൾ നേരത്തെ പബ്ലിക് ഡൊമൈനിലുണ്ടായിരുന്നല്ലോ. 2 ദിവസം മാറ്റി വെക്കാമായിരുന്നല്ലോ. ആ പാർട്ടി കോൺഗ്രസിലേക്ക് എല്ലാവർക്കും പോയി മാധ്യമങ്ങളൊക്കെ തന്നെ വിമർശിച്ചപ്പോൾ വന്ന് പങ്കെടുത്ത അവരാണ് ഞങ്ങളാ ചർച്ചയിൽ 2.5 മണിക്കൂർ സംസാരിച്ചത് കോൺഗ്രസ് അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിൽ. ഞങ്ങളെ 10 അംഗങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുകയാണ് എല്ലാവരെയും, ആ 10 അംഗങ്ങളുടെയും സംസാരം എടുത്ത് നോക്കണം. ഞങ്ങളീ പാർലമെൻറ്റിൽ BJPയുടെ അജണ്ട പൊളിച്ചെടുക്കാൻ ഞങ്ങൾ നിരത്തിയ വാദമുഖങ്ങൾ പറയണം.
കെ.സി വേണുഗോപാൽ, ഇതിലുള്ള പ്രതിഷേധം SFI വിഷയത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചു തുടങ്ങിയത്.
നിങ്ങളാരും അത് പറയില്ല.
വീണ്ടും പാർലമെന്റിലേക്ക് കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളിലേക്കൊക്കെയാണ് കടക്കുന്നത്. KR Saju വീണ്ടും ചേരുന്നുണ്ട്. സാജു, നമുക്കറിയാം ഈ മാസപ്പടി കേസ് സഭയിൽ വന്നപ്പോൾ എങ്ങനെയായിരുന്നു
പരമായിട്ടുള്ള ഏറ്റവും പ്രശ്നമുള്ള ആളാണ് ശ്രീമതി സോണിയാഗാന്ധി. പുലർച്ചെ 4 മണിക്ക് പോയിട്ടാണ് സോണിയാഗാന്ധി വോട്ട് ചെയ്തത്. രാഹുൽ ഗാന്ധിക്ക് ഇനി CPM നേതാക്കന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ ഈ രാജ്യത്തെ BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയും പോരാടാൻ. 4000 കിലോമീറ്റർ ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിച്ചു ചേർത്ത് പിടിക്കാൻ വേണ്ടി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വെയിലും മഴയും കൊണ്ട് യാത്ര ചെയ്ത് ഈ നാട്ടിൽ മോഡിക്ക് ഭീഷണി ഉയർത്തിയ രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടാണ് ഇവർ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്. 21 കേസുകൾ BJPക്കെതിരെയും RSSനെയും പ്രസംഗിച്ചതിൻ്റെ പേരിൽ ഇന്ത്യയിലെ കോടതികളിൽ 21 കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണോ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? സ്വന്തം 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 അംഗത്വം റദ്ദാക്കിയിട്ട് പാർലമെന്റിൽ ഏത് സഖാവിന് എന്ത് നഷ്ടം ഉണ്ടായിട്ടുണ്ട്? അഡ്ജസ്റ്റ്മെന്റ് അല്ലാതെ സ്വന്തം ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുത്തിയിട്ട് പോരാട്ട വീര്യം കാണിച്ച നേതാവിനോടാണ് പറയുന്നത്. രാഹുൽ, ഇത് ഒന്ന് മനസ്സിലാക്കേണ്ട, വഖഫ് ബില്ല് വന്നപ്പോൾ ഞങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഇൻട്രൊഡക്ഷൻ വേദിയിൽ, ഇൻട്രൊഡക്ഷൻ സമയത്ത് തന്നെ അന്നും ഞാനാ പ്രസംഗിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് പ്രസംഗിച്ചു, രാജ്യസഭ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് പ്രസംഗിച്ചു, ഞാൻ പ്രസംഗിച്ചു. ഞങ്ങളാരും കോൺഗ്രസ് നേതാക്കന്മാരല്ല. ഈ ചർച്ച ബില്ല് വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയാണ് യോഗം വിളിച്ചു കൂട്ടിയത്. ഇന്ത്യ മുന്നണിക്ക് അഖിലേഷ് യാദവിനോട് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു, എന്തിനേറെ പറയുന്നു, തൃണമൂൽ കോൺഗ്രസിനോട് സംസാരിക്കുന്നു, എല്ലാവരോടും സംസാരിച്ച് ഇന്ത്യ മുന്നണിയുടെ യോഗം വഖഫ് ബില്ല് വരുന്ന തലേദിവസം വിളിച്ചു കൂട്ടിയത് രാഹുൽ ഗാന്ധിയാണ്. വിളിച്ചുകൂട്ടി ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചുകൂട്ടി നമുക്ക് എന്തെങ്കിലും പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ ബില്ലിൽ നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണം. ഈ നാടിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണിത്. ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടായിരിക്കും, നാളെ ക്രൈസ്തവർക്കെതിരായിട്ടുണ്ടാവും, അടുത്ത ദിവസം പാർസിക്കും സിഖിനും എതിരായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞ് നിങ്ങളാ പടവും വാർത്തകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്താണല്ലോ. അതിനുശേഷം കോൺഗ്രസ് MP മാരുടെ യോഗം മിനിഞ്ഞാന്ന് രാവിലെ 9:30 മണിക്ക് എല്ലാ കോൺഗ്രസ് എംപിമാരുടെ യോഗം വിളിച്ചു കൂട്ടി. രാഹുൽ ഗാന്ധിയാണ് അധ്യക്ഷത വെച്ച് വിളിച്ചു കൂട്ടി. ആ യോഗത്തിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, വളരെ ശക്തമായിട്ട് ഓരോരാൾക്കും പ്രസംഗിക്കാനുള്ള നിർദ്ദേശം കൊടുത്തത് രാഹുൽ ഗാന്ധിയാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ അനുമതി ഇല്ലാതെയാണല്ലോ ഞങ്ങളെല്ലാം വോട്ട് ചെയ്യും. ഞങ്ങൾ അന്നും പുലർച്ചെ 3 മണി വരെ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധിയുടെ പിന്നെ കുറിച്ചിട്ടാണ് ഇപ്പം CPM-ന്റെ സഖാക്കൾക്ക് സങ്കടം.
പക്ഷെ
ചിലരും അതിൻ്റെ അകത്ത് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. അപ്പം മനസ്സിലായില്ലേ?
രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുക്കാത്തതിനെ CPM വിമർശിച്ചിട്ടില്ല.
അതാണ് ഞാൻ CPM-ന്റെ വിമർശനത്തിന് ആർക്ക് വിലയുള്ളത്?
രാഹുൽ ഗാന്ധി ഇപ്പോ അല്ല, അതല്ല, ഒരു കാര്യം പറയട്ടെ, രാഹുൽ Gandhi ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നുള്ള നിലപാടാണ് CPM പറഞ്ഞത്.
CPM ഈ കേസിൽ പോലും ഒത്തുകളിച്ചിട്ട് താങ്കൾ പറ.
പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് വിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നുള്ളത് ഒരു ഗുരുതരമായ വീഴ്ചയായിട്ടാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
CPM-ന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കോൺഗ്രസിന് ആവശ്യമില്ല. എല്ലാ സമയത്തും തരം കിട്ടിയാൽ പോയിട്ട് മോഡിയുടെ കാല് പിടിച്ചിട്ട് തൊടുന്നേ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
മോദിയുടെ കാലിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുവരെ മോദിയുടെ കാലിൽ സാർ പറയുമ്പോ വസ്തുതാപരമായിട്ടുള്ള കാര്യം പറയണം.
അപ്പോൾ പേടിച്ച് വീഴുന്ന രംഗങ്ങൾ കേരളം ഒരുപാട് കണ്ടതാണ്. പേടിച്ച് വീഴുന്ന കാര്യങ്ങൾ ഒരേ കാര്യമായിട്ട്. അല്ല, ഞാൻ പറയണോ അല്ല നിങ്ങൾ പറയണോ?
അല്ല, പറയുമ്പോൾ വസ്തുതാപരമായിട്ടുള്ള കാര്യം പറയണമല്ലോ.
അല്ല അല്ല പിന്നെ ഞാൻ ചർച്ചയില്ല, ഇല്ല, ഞാൻ ഇല്ല.
മറ്റൊരു ചോദ്യം, ജോസ് കെ മാണിയുടെ നിലപാട് അങ്ങ് ഇന്നലെ രാജ്യസഭയിൽ കണ്ടു.
ഞാൻ ഒരു കാര്യം പറയാലോ, ഞങ്ങളൊന്നാ പറഞ്ഞിരുന്നു, പ്രേമചന്ദ്രൻ പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞ അക്കാര്യത്തിൽ മുനമ്പം വിഷയത്തിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ബില്ലിൽ കൊണ്ടുവന്ന് ക്ലോസ് വെക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ബില്ലിൽ അതിനെ എടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്ന അത്രയേ ഉള്ളൂ. ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ ക്ലിയറാണ്. അത് ഒരു നിലപാടിലല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഒറ്റ നിലപാടേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയെ തരം കിട്ടയാലൊക്കെ ആക്ഷേപിച്ച് ആക്രമിച്ച് അയാളെ ഏറ്റവും മോശമായി കിട്ടുന്ന സംഘപരിവാറിൻ്റെ കൂടെ ഞങ്ങളും അങ്ങ് കൂടിയേക്കാം എന്ന് സഖാവ് തീരുമാനിച്ചാൽ സഖാവിന് പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എപ്രാളത്തിലായിരിക്കും ഇപ്പം. അതുകൊണ്ട് അതിൽ കുറച്ച് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോ. പക്ഷേ ഞങ്ങളുടെ നിലപാട് വളരെ ക്ലിയറാണ്. ഞങ്ങൾ മതേതരത്തിൽ വെള്ളം ചേർക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്ന പ്രശ്നമില്ല. എത്ര നഷ്ടമുണ്ടായാലും ഞങ്ങൾക്ക് നഷ്ടമോ ലാഭമോ നോക്കാറില്ല. അതിനകത്ത് ശക്തമായ നിലപാടാണ് ഈ കാര്യത്തിൽ സംഘപരിവാർ. ഇന്നലെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. പെമ്പുരാൻ വിഷയം ഞങ്ങൾ ഇന്നലെ സഭയിൽ ഉന്നയിച്ചു. അതുപോലെ ഫ്രീഡം ഓഫ് സ്പീച്ച് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉന്നയിച്ചു സഭയിൽ. എല്ലാ ദിവസവും സഭയിൽ ഞങ്ങൾ ഉന്നയിക്കണം. ഈ സഭ എടുത്തു നോക്കണം. ഈ സഭയിലെ ദിവസങ്ങൾ CPM-ന്റെ പ്രതിനിധിയുടെ സംസാരവും ഞങ്ങളുടെ പ്രതിനിധിയുടെ സംസാരവും ഒന്നും എടുത്തു നോക്കണം. ലോക്സഭാ റെക്കോർഡിലുണ്ടല്ലോ. ഇത് ഞങ്ങളെ പറ്റി ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ നിൽക്കുന്നത് അത്രേ ഉള്ളൂ.
മണിപ്പൂരിന്റെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് അർദ്ധരാത്രിയാണ്. അതായത് അല്ല, അതെ.
അർദ്ധരാത്രി അല്ലല്ലോ, പുലർച്ചെ. പുലർച്ചെ.
അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ അത്ര വൈകിട്ട് അത്
അതിലകത്ത് തന്നെ BSc കൂടിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോയതാണ് ആ കാര്യത്തിൽ. അവർക്ക് മണിപ്പൂർ വിഷയത്തിൻ്റെ പ്രയോറിറ്റി അത്രേ ഉള്ളൂ. BJPക്ക് ഈ മണിപ്പൂരിൽ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം അടുത്ത കാലത്തൊന്നും കാണാത്തത് കണ്ട മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനെ റീപ്ലേസ് ചെയ്യുന്ന ആ ഓർഡിനൻസ് റീപ്ലേസ് ചെയ്യുന്ന ബില്ല് പ്രമേയം അത് പാസ്സാക്കാൻ ഇന്നെന്താ ഇവർക്ക് പാസ്സായിക്കൂടെ? ഇന്നൊരു മണിക്കൂർ ചർച്ച ചെയ്തൂടെ? ഇന്നലെ ചർച്ച ചെയ്തൂടെ ലോക്സഭ? ഇന്ന് രാജ്യസഭ ചർച്ച ചെയ്തൂടെ? ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞതാണ്. അവസാനം BSCയിൽ നിന്ന് ഇറങ്ങിപ്പോവായിരുന്നു എൻറ്റയർ ഇന്ത്യൻ ഓപ്പോസിഷൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ പുലർച്ചെ 3 മണി കേൾക്കുമ്പോൾ ഞങ്ങൾ എതിർത്തു, ശക്തമായി എതിർത്തു. അവരങ്ങ് ഭൂരിപക്ഷമുണ്ടെന്ന് വിചാരിച്ച് കംപ്ലീറ്റ് ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് ഞങ്ങൾ സ്പീക്കറോടും പറഞ്ഞത്, കഴിഞ്ഞ ഈ സമ്മേളന കാലഘട്ടത്തിലെല്ലാം പറഞ്ഞത് ഇതാണ്. അത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്താണ് വഖഫ് ബില്ലിൽ കോൺഗ്രസ് എടുക്കപ്പെടുന്ന ഇനി എന്താണ് മുന്നോട്ട് പോകുമ്പോൾ?
അതിൻ്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകും. ഞങ്ങൾ ഈ കാര്യത്തിൽ ഇത് വഖഫ് ബില്ലെന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ജനാധിപത്യ അവകാശങ്ങളെയും മതേതരത്വത്തെയും കംപ്ലീറ്റ് ടാർഗറ്റ് ചെയ്യുന്ന സമീപനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് നിലപാട്. മനസ്സിലായല്ലോ? അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇതിനകത്തുള്ള സ്വീകരിക്കാൻ ആവശ്യമുള്ള എല്ലാ നടപടിയും സ്വീകരിക്കും.
കോടതിയിൽ പോകും.
പ്രിയങ്ക ഗാന്ധി വോട്ട് ചെയ്യാത്തതിനെക്കുറിച്ച് ചിലർ ആക്ഷേപം പറയും. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസ്താവനകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കണം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർ പാർലമെൻറ്റിൽ വരുന്ന രീതിയെക്കുറിച്ച് തന്നെ വലിയ വിമർശനം ഉണ്ടായിരുന്നു. അവരുപയോഗിക്കുന്ന ബാഗിനെ കുറിച്ചൊക്കെ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞതാണ്, മനസ്സിലായല്ലോ. അത് പ്രിയങ്ക ഗാന്ധിക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിൽക്കുകയാണ്. അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വ്യക്തിപരമായ ആവശ്യങ്ങളുണ്ടായിരുന്നു. അത് നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയാണ്. പാർട്ടി പ്രസിഡന്റിനോടും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനോടും ഞങ്ങളോടെല്ലാം അവർ ഈ കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ പോകാൻ അനുമതി കൊടുത്തിട്ടാണ് പോയത്. പാർട്ടിയുടെ ഡിസിഷൻ വളരെ ക്ലിയറാണ്. ആ ഡിസിഷൻ അനുസരിച്ച് ആ അനുമതിയുമായിട്ട് അവർ പോയപ്പോൾ അവർ ഇത് ഈ വഖഫ് ബില്ല് വന്നത് തന്നെ എപ്പോഴാണ്? 1-ാം തീയതി വൈകുന്നേരമാണ് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടി പറയുന്നത് നാളെ വഖഫ് ബില്ലാണെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്തുണ്ടായിട്ട് അവിടെയും ചോദ്യം ചെയ്യുന്നത്, ആ ചോദ്യം ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയുന്നത്, ചിലർക്ക് ചില അജണ്ട ഉണ്ടാകും, ചില വിഷയങ്ങൾ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള അജണ്ട. അത് ഇക്കാര്യത്തിൽ നടക്കാവില്ല കേട്ടോ.
ഗോകുലം ഗോപാലന്റെ ചെന്നൈ ഓഫീസിൽ ED ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക.
അത് നടത്തും. എമ്പുരാൻ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ മകൾ? എമ്പുരാൻ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ? ഇനിയും റെയ്ഡുകൾ ഉണ്ടാകും കുറേ സ്ഥലത്ത്. ആ റെയ്ഡിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണല്ലോ അവരുടെ ജോലി. ഈ രാജ്യത്ത് ഞാൻ പറയുന്നതല്ല, ഒരു സിനിമ വന്നാൽ, ഒരു ലേഖനം എഴുതിയാൽ, ഒരു യൂട്യൂബ് ചാനൽ വന്നാൽ അവർക്കൊന്നും സർക്കാരിനെതിരെ ഒരു അഭിപ്രായം പറയാൻ പോലും പറ്റാത്ത ഒരു ഏറ്റവും വലിയ അവസ്ഥയാണ് രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത്. ഭീകരമായ അവസ്ഥ. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ അറിയാലോ, ഡാറ്റാ പ്രൊട്ടക്ഷൻ ബില്ല് ലോക്സഭ പാസ്സാക്കി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണല്ലോ. നിങ്ങൾക്കൊക്കെ വിവരം എവിടുന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത് മുൻപ്? റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എന്നാണ്. ഗവൺമെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ആ ഡാറ്റാ പ്രൊട്ടക്ഷൻ ബില്ല് വന്നതോടുകൂടി അത് കംപ്ലീറ്റ് ഡയലൂട്ട് ചെയ്തിരിക്കുകയാണ്. വിവരാവകാശ നിയമം എന്ന് പറയുന്നത് കൊല്ലുന്ന രീതിയിലേക്ക്, അതിനെ കൊല്ലുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് പിന്നെ ഇവരുടെ നിലപാട്. ഇവർക്ക് അവിടെ ഞാൻ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഫാസിസ്റ്റുകളുടെ ലക്ഷണം ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ ഏതാണെന്ന് പോളിറ്റ് ബ്യൂറോ എന്ന് പറയണം, പാർട്ടി കോൺഗ്രസും. ഇതൊന്നുമല്ല ഫാസിസ്റ്റ്, ഇത് ഫാസിസ്റ്റ് ഒന്നും അല്ല എന്ന് പറയുന്ന ആ ലക്ഷണം ഇതല്ലെങ്കിൽ വേറെ എന്താണ് ലക്ഷണം വേണ്ടതെന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ഓക്കെ.